അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥർക്ക് പകരം ഉദ്യോഗസ്ഥരെ ഉടൻ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. അങ്ങാടിപ്പുറം വില്ലേജ് ഓഫീസിന് മുൻപിലായിരുന്നു ധർണ ഒരുക്കിയത്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥർക്ക് പകരം ഉദ്യോഗസ്ഥരെ ഉടൻ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി അങ്ങാടിപ്പുറം വില്ലേജ് ഓഫീസിന് മുന്നിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ധർണ വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
നിയമിക്കണമെന്ന് പറയാൻ ചങ്കൂറ്റമുള്ള പ്രതിപക്ഷമാണോ അങ്ങാടിപ്പുറത്തിരിക്കുന്നത് എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്. അല്ല, നിങ്ങൾ ഇവിടെ മറ്റെന്തെങ്കിലും പ്രശ്നം പറഞ്ഞുകൊണ്ട് ഇപ്പോ ഒരു ഒരു മാർച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടത്തുവല്ല വേണ്ടത്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങളെ നിങ്ങളുടെ മുഖ്യമന്ത്രിയല്ലേ, പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷ പാർട്ടിയുടെ മുഖ്യമന്ത്രിയല്ലേ കേരളം ഭരിക്കുന്നത്? തദ്ദേശ വകുപ്പ് നിങ്ങളല്ലേ കൈകാര്യം ചെയ്യുന്നത്? എന്തേ നിങ്ങൾക്ക് പോയി പറഞ്ഞുകൂടാ? അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഇതാ മൂന്ന് ഉദ്യോഗസ്ഥന്മാർ മാത്രമാണുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് ഉദ്യോഗസ്ഥന്മാർ മാത്രമായിരിക്കും ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഉണ്ടാവുക. അത് ഈ സമയം വരെ ഈ സമയം വരെ അവിടേക്ക് ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നിങ്ങൾ കാണുമ്പോൾ, നിങ്ങൾ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് നിങ്ങൾ പഞ്ചായത്തിന്റെ ബോർഡ് മീറ്റിംഗ് നിങ്ങൾ കൂടുമ്പോൾ നിങ്ങൾ കാണുന്നില്ലേ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ ഈ ഒരു അവസ്ഥ എന്നുള്ളതാണ് പ്രതിപക്ഷത്തോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഗ്രാമപഞ്ചായത്തിൽ എഴുപത്തി അയ്യായിരത്തോളം വരുന്ന ജനങ്ങൾ താമസിക്കുന്ന ഇവിടെ ജനസംഖ്യാനുപാതികമായി ജീവനക്കാരെ നിയമിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. നിലവിലുള്ള സ്ഥലമാറ്റ പട്ടികയിൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള പതിനേഴോളം ജീവനക്കാരാണ് ഉള്ളത്. ഇതുവരെ ഇവിടേക്ക് പകരം ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ ഓൺലൈൻ ട്രാൻസ്ഫറിംഗ് സിസ്റ്റം മാറ്റി നേരിട്ട് ജീവനക്കാരെ നിയമിക്കുന്ന സിസ്റ്റത്തിലൂടെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരെ നിയമിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും പഞ്ചായത്തിലെ ജീവനക്കാർ സ്ഥലം മാറിപ്പോകുമ്പോൾ പകരം ജീവനക്കാരെ നിയമിക്കാൻ സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് പകരം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിപക്ഷം നടത്തുന്ന സമരം രാഷ്ട്രീയ നാടകമാണെന്നും അങ്ങാടിപ്പുറത്തെ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള പ്രതിപക്ഷ നേതാവാണെങ്കിൽ സ്വന്തം സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി അങ്ങാടിപ്പുറത്തേക്ക് സ്ഥിരം ജീവനക്കാരെ നിയമിക്കാൻ ഇടപെടുകയാണ് വേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട് പൊതുജനങ്ങൾക്ക് മുമ്പിൽ വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചു. ട്രഷറർ സക്കീർ അരിപ്ര സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ആഷിഖ് ചാത്തോലി നന്ദിയും പറഞ്ഞു. റഷീദ് കുറ്റീരി, അബ്ദുള്ള അരങ്ങത്ത്, മുഹമ്മദ് അലി സി ടി, മനാഫ് തോട്ടോളി, ഹമീദ് കട്ടുപ്പാറ, Rahim Arangath, Iqbal K V തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Media Vision.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.